നിസ്കാരത്തിന് മാത്രമാണോ വുളൂ സുന്നത്തുള്ളത്? ആണോ? അല്ല. ഏയ് നിസ്കാരത്തിനു മാത്രമല്ല വുളൂ സുന്നത്തുള്ളത്. ഒരുപാട് കാര്യങ്ങൾക്ക് വുളൂ സുന്നത്താണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ഓതാൻ വുളൂ സുന്നത്താണ്. ഖുർആൻ തൊടാനാണോ? ഏയ്, ഖുർആൻ തൊടുന്ന കാര്യമാണോ പറഞ്ഞത്? ഖുർആൻ തൊടണമെങ്കിൽ വുളൂ നിർബന്ധാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സ്പർശിക്കണമെങ്കിൽ വുളൂ നിർബന്ധമാണ്. ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ. ആ ശുദ്ധിയുള്ളവരല്ലാതെ ഈ ഖുർആനെ സ്പർശിക്കരുതെന്ന് സൂറത്തുൽ വാഖിയയിലൂടെ ജല്ല ജലാലായ അള്ളാഹു പറഞ്ഞതാണ്. മഹാന്മാരതിന് നൽകിയ വ്യാഖ്യാനം വുളൂഓടുകൂടെ തൊടാൻ പാടുള്ളൂ എന്നാണ്. എന്നാൽ ഓതണമെങ്കിൽ വുളൂ നിർബന്ധം ഇല്ല. ഒരാൾക്ക് യാസീൻ മനപ്പാടുണ്ട്, യാസീൻ അയാൾ കാണാതെ ഓതുകയാണ്, വുളൂ ഇല്ലാതെ ഓതുന്നത് തെറ്റുണ്ടോ? തെറ്റില്ല. എന്നാൽ കൂലി കൂടും. എങ്ങനെയാണെങ്കിൽ? വുളൂഓടുകൂടെയാണെങ്കിൽ. അതേ പ്രകാരം തന്നെ ഹദീസ് ഓതാൻ വുളൂ സുന്നത്താണ്. ഉറങ്ങാൻ നേരത്ത് വുളൂ വലിയ സുന്നത്താണ്. ഉറങ്ങാൻ നേരത്ത് വുളൂഓടുകൂടെയാണ് ഒരാൾ പോകുന്നതെങ്കിൽ പടച്ച റബ്ബേ, അയാൾക്ക് വലിയ സംരക്ഷണം ഉണ്ടാവും, അയാൾക്ക് വലിയ സംരക്ഷണമുണ്ടാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഅ്മിനെ ശ്രദ്ധിക്ക് മുഅ്മിനെ, അള്ളാന്റെ റസൂൽ ഉറങ്ങാൻ വിരിപ്പിലേക്ക് പോകുമ്പോൾ വുളൂഓടുകൂടെയായിരുന്നു പോയിരുന്നതെന്ന് ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. മഹാന്മാരായ സഹാബിമാർ പലരും അക്കാര്യം പറയുന്നുണ്ട്. അനിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മഹാനായ ബറാ ഇബ്നു ആസിബ് തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതാ, ഇദാ തൈത മൽജഅക, സഹോദരായി പറയുന്നതൊന്ന് ശ്രദ്ധിക്ക്, സഹോദരി പറയുന്നതൊന്ന് ശ്രദ്ധിക്ക്. ഇദാ അതൈത മൽജഅക, ഉറങ്ങാൻ നീ നിന്റെ വിരിപ്പിലേക്ക് പോകാൻ ഉദ്ദേശിച്ചാൽ ഫതവല്ല വുളൂഅക ലിസ്സലാ, നിസ്കാരത്തിന് എങ്ങനെയാണോ വുളൂവെടുക്കാറ് അതുപോലെ നീ ഒരു വുളൂവെടുക്കണം. അപ്പൊ ഭാര്യയും ഭർത്താവും ഒന്നിച്ചാ കിടക്കണത്. ഭാര്യയെ തൊട്ടാൽ എന്ത് ചെയ്യും? വുളൂ മുറിയും. ഭാര്യ ഭർത്താവിനെ തൊട്ടാലും വുളൂ മുറിയും. ഇവനിപ്പോ എന്തിനാ പോണത്? ഉറങ്ങാൻ പോവാണ്. ഉറങ്ങിയാലും വുളൂ മുറിയും. മുറിഞ്ഞോട്ടെ, അത് നോക്കണ്ട. ഉറങ്ങാൻ വേണ്ടി ആ വിരിപ്പിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോ ആ പോക്ക് വുളൂഓടുകൂടെയാവണം. അതിൽ നിങ്ങൾക്ക് വലിയ ഖൈറുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത്, ഇദാ മൽജഅക ഫഇദാ അതൈത മൽജഅക ഫതവല്ല വുളൂഅക ലിസ്സലാ. നിസ്കാരത്തിനെടുക്കുന്നത് പോലെ വുളുവെടുത്തിട്ട് വേണം നിന്റെ വിരിപ്പിലേക്ക് പോകാൻ. സുമ്മൽ തജിഅ അലാ ശിഖ്ഖിക്കൽ ഐമൻ, പിന്നെ കിടക്കുന്ന സമയത്ത് ആ വലത് ഭാഗത്തേക്ക് ചേർന്ന് കിടക്കണം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മള് കിടക്കുമ്പോ ഫസ്റ്റ് എങ്ങട്ടാവണം കിടത്തം? വലതു ഭാഗത്തേക്കാവണം. അതും സൗകര്യപ്പെടുകയാണെങ്കിൽ നെഞ്ചും മുഖവും കിബിലയിലേക്ക് തിരിച്ചിട്ട് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക, നമ്മളെ വീട്ടിലൊക്കെ അങ്ങനെയാണോ കട്ടിലിട്ടിട്ടുള്ളത് എന്ന്. ഏയ് ഏയ് ഈ വയല് പലരും കേൾക്കുന്ന എവിടുന്ന് തന്നെയാണ്? അവരൊക്കെ ഇപ്പൊ ഇത് കാണുന്ന എവിടുന്ന് തന്നെ? വീട്ടിൽ നിന്ന് തന്നെ. ഒന്ന് ചിന്തിക്കും, നമ്മുടെ വീട്ടിൽ എങ്ങട്ടാ കിബില? ആ കിബിലയിലേക്ക് നെഞ്ചും മുഖവും തിരിച്ച് വലത് ഭാഗം ചെരിഞ്ഞ് കിടക്കാൻ പറ്റിയ രൂപത്തിലാണോ നമ്മളിൽ ഓരോരുത്തരെയും വീട്ടിൽ കട്ടിൽ സംവിധാനിച്ചത്? സൗകര്യമില്ലാഞ്ഞിട്ടാണെങ്കിൽ പോട്ടെ, പ്രശ്നം ഇല്ല. സൗകര്യമില്ലാഞ്ഞിട്ടാ കട്ടിൽ അങ്ങനെ ഇട്ടാലും വലിയ പ്രയാസാണ്, പിന്നെ വേറെ സൗകര്യമൊന്നും റൂമിൽ നടക്കൂല. ഇനി സൗകര്യത്തിനൊന്നും കുറവില്ല, അങ്ങനെ ഇട്ടാലും കണക്കാണ്, ഇങ്ങനെ ഇട്ടാലും കണക്കാണ്. എന്നാ പിന്നെ എങ്ങനെ എന്ത് വേണം? നെഞ്ചും മുഖവും കിബിലയിലേക്കാവുന്ന രൂപത്തിൽ വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കാൻ സാധിക്കുന്ന രൂപത്തിൽ കട്ടിലിടണം. അതിലൊക്കെ ബറക്കത്തുണ്ട്, അതിലൊക്കെ ഹൈറുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. കിടക്കുമ്പോ വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുക. എന്നാ ഉറങ്ങുന്നവരെ അങ്ങനെ തന്നെ കിടക്കണമെന്നുണ്ടോ? അത് ചിലപ്പോൾ കഴിയൂല. ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ കുറച്ച് നേരം ഒരു ഭാഗത്തേക്ക് കിടന്നാൽ പിന്നെ ഒന്ന് മലർന്നു കിടക്കേണ്ടി വരും, പിന്നെ അവർക്ക് ഇടത് ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കേണ്ടി വരും. എന്നാൽ കിടക്കുന്ന സമയത്ത് എങ്ങോട്ടാവണം? വലതു ഭാഗത്തേക്കാവണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അത് വുളൂഓടുകൂടെ ആയിക്കഴിഞ്ഞാൽ പറയും മുഅ്മിനെ ശ്രദ്ധിക്ക്, മുഅ്മിൻ പറയുന്ന ബോഹോ റളിയല്ലാഹു തിരുമുസ്തഫായിൽ നിന്ന് സല്ലല്ലാഹു, ആരോ ഒരാൾ ഉറങ്ങുന്നു രാത്രിയിൽ ശുദ്ധിയായി, അതുപോലെ മുണ്ടും ശുദ്ധിയുള്ളതെടുത്തതായി വസിക്കുന്നതാ മലക്കൊന്ന് അവനോടൊപ്പം പ്രാർത്ഥിക്കുമെന്നും ഉണ്ട് ഉണരുന്നവസരം. പറയുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തിരുമുസ്തഫായിൽ നിന്ന് സല്ലല്ലാഹു, ആരോ ഒരാൾ ഉറങ്ങുന്നു രാത്രിയിൽ ശുദ്ധിയായി, അതുപോലെ മുണ്ടും ശുദ്ധിയുള്ളതൊടുത്തതായി വസിക്കുന്നതാ മലക്കൊന്ന് അവനോടൊപ്പരം പ്രാർത്ഥിക്കുമെന്നും ഉണ്ട് ഉണരുന്നവസരം. നീ ഉളുവെടുത്തെന്നാണ് കണ്ടത് സ്വപ്നമിൽ, ഉദ്ദേശമെന്നാൽ സാധ്യമായി വരും ഭാവിയിൽ.
തഅത്തീറിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, വാവിന്റെ ബാബിൽ വ്യക്തമായി പറയുന്നതാ. യാ റബ്ബനാ വുളുവിന്റെ കാര്യം ശ്രദ്ധയിൽ ചെയ്യുന്നതിന് തൗഫീഖ് നീ ചെയ്യുന്നതിന് തൗഫീഖ് താ നീ നിത്യമിൽ. ഉമ്മത്തികൾക്കത് വേണ്ട രീതിയിൽ വ്യക്തമായി പഠിപ്പിച്ചവർക്കും ചെയ്യണേ ഗുണം നിത്യമായി. ഉളു ചാവിയാ നിസ്കാരത്തിനെന്നുണ്ട്, അത് നല്ലതെങ്കിൽ അത് നല്ലതല്ലെങ്കിൽ ഫലം എന്തുണ്ട്? ഉളുവിന്റെ സമയം ബാങ്ക് കേട്ടാൽ പിന്നെ ബാങ്കിന്റെ മറുപടി സുന്നത്താണ് പൊന്നേ.
കൊടുക്കുമ്പോ ബാങ്ക് കേട്ടാൽ അപ്പൊ ഉളു വെച്ചിട്ട് ബാങ്ക് ശ്രദ്ധിക്കണം എന്നർത്ഥം. അപ്പൊ ഇതൊക്കെ ശറയിൽ വളരെ പുണ്യപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിനൊക്കെ നമ്മൾ വില കൽപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.